KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 28 ഞായറാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ പ്രവാസികളായ ഇന്ത്യൻ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്കും പരാതികൾക്കും പരിഹാരം തേടി ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബും എംബസിയുടെ കോൺസുലർ സംഘവും അഭിഭാഷക സമിതിയും ഓപ്പൺ ഹൗസിൽ പങ്കെടുത്തു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിൽ നടത്തിയ ഓപ്പൺ ഹൗസിൽ 50-ലധികം ഇന്ത്യൻ പൗരന്മാരാണ് പരാതികളുമായി എത്തിയത്. പൊതുമരാമത്ത് മന്ത്രാലയത്തിന്റെയും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കിന്റെയും സഹകരണത്തോടെ ഓഗസ്റ്റ് 2-ന് എംബസി പരിസരത്ത് നടക്കാനിരിക്കുന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിനെക്കുറിച്ച് അംബാസിഡർ ഓപ്പൺ ഹൗസിൽ വിശദീകരിച്ചു. മനാമ തീപിടുത്തത്തിൽ ദുരിതമനുഭവിക്കുന്ന ആറുപേർക്കും ബഹ്റിനിൽ നിന്ന് ഭർത്താവിനെ ഡീപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഒറ്റപ്പെട്ടുപോയ സ്ത്രീക്കും രണ്ട് കുട്ടികൾക്കും എംബസി വിമാന ടിക്കറ്റുകൾ നൽകിയെന്നും അംബാസിഡർ അറിയിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ വാർഷിക വേനൽക്കാല ബോധവൽക്കരണ പരിപാടിയുടെ ഈ വർഷത്തെ നാലാമത്തെ ഇവന്റ് മറാസിയിലുള്ള ഒരു വർക്ക് സൈറ്റിൽ വെച്ച് നടന്നു. ഇവിടെയുണ്ടായിരുന്ന ഏകദേശം 260 തൊഴിലാളികൾക്ക് വെള്ളക്കുപ്പികൾ, ലബാൻ, പഴങ്ങൾ എന്നിവ വിതരണം ചെയ്തു. ICRF Vice Chairman Advocate P K Thomas, Secretary Pankaj Nellore, Adviser Aruldas Thomas, കോർഡിനേറ്റർമാരായ രാജീവൻ, ശിവകുമാർ, ഫൈസൽ മടപ്പള്ളി, ICRF അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. 9 ആഴ്ചകൾ കൂടി പരിപാടി നീണ്ടുനിൽക്കും.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Bahrain കേരളീയ സമാജത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷമായ ശ്രാവണം 2024-ന് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി ഓണവിളംബരം ശ്രാവണം ഓഫീസ് ഉദ്ഘാടനവും നടന്നു. സന്തോഷ് കൈലാസിന്റെ ശിക്ഷണത്തിൽ സോപാനം വാദ്യകലാസംഘം വനിതകൾ അവതരിപ്പിച്ച ചെണ്ടമേളത്തോടെ ആരംഭിച്ച ഉദ്ഘാടന ചടങ്ങിന് സമാജം എക്സിക്യൂട്ടീവ് അംഗം വിനയചന്ദ്രൻ നായർ, വനിതാ വിഭാഗം സെക്രട്ടറി ജയ രവികുമാർ എന്നിവർ നേതൃത്വം നൽകി. പ്രേമൻ ചാലക്കുടി അണിയിച്ചൊരുക്കിയ തിരുവാതിരക്കളിയും മനുമോഹനും സംഘവും അവതരിപ്പിച്ച വള്ളപ്പാട്ടും നടന്നു. ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികളിൽ രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുക്കുമെന്നും മുൻ വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായി ഈ വർഷത്തെ ഓണാഘോഷം കൂടുതൽ നിറപ്പകിട്ടാർന്നതായിരിക്കുമെന്നും കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അറിയിച്ചു. ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ അടക്കമുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു. ഓഗസ്റ്റ് 30-ന് അരങ്ങേറുന്ന പിള്ളേരോണം പരിപാടിയോടുകൂടി ഓണാഘോഷം തുടങ്ങും. മഹാരുചിമേള, മെഗാ ഘോഷയാത്ര മത്സരം, വനിതാ വിഭാഗം അവതരിപ്പിക്കുന്ന രണ്ട് മെഗാ പ്രോഗ്രാമുകൾ, താമരശ്ശേരി ചുരം ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത നിശ എന്നിവ നടക്കുന്ന പരിപാടിയിൽ സെപ്റ്റംബർ 19-ന് ജി വേണുഗോപാൽ അവതരിപ്പിക്കുന്ന ഗാനമേളയും 20-ന് കെ എസ് ചിത്ര, മധു ബാലകൃഷ്ണൻ എന്നിവർ നയിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും. സെപ്റ്റംബർ 27-ന് പഴയിടം മോഹനൻ നമ്പൂതിരി അണിയിച്ചൊരുക്കുന്ന 5000 പേരുടെ ഓണസദ്യ ഉണ്ടായിരിക്കുമെന്ന് ശ്രാവണം 2024 ജനറൽ കൺവീനർ വർഗീസ് ജോർജ് അറിയിച്ചു. Indian Youth Cultural Congress Bahrain 2024-25 കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രവർത്തനോദ്ഘാടനവും ദേശീയ കൺവെൻഷനും വിവിധ കലാപരിപാടികളോടുകൂടി സൽമാനിയ BMC ഓഡിറ്റോറിയത്തിൽ വെച്ചു സംഘടിപ്പിച്ചു. IYCC ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബഹ്റൈൻ പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ അൽ ജന്നാഹി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് IYCC Bahrain medical ഹെൽപ്പിന്റെ ഭാഗമായി പുതുതായി തുടങ്ങിയ ഉമ്മൻചാണ്ടി സ്മാരക വീൽചെയർ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനവും പോസ്റ്റർ പ്രകാശനവും നടന്നു. IYCC arts വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മഴവിൽ ടാലന്റ് ഫെസ്റ്റ്, സ്പോർട്സ് വിങ്ങിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഫുട്ബോൾ മത്സരം, IT media wing നിർമ്മിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ തുടങ്ങിയവയുടെ പോസ്റ്റർ പ്രകാശനവും ചടങ്ങിൽ നടന്നു. IYCC membership wing convener Steffi Babu നിർമ്മിച്ച ഡിജിറ്റൽ മെമ്പർഷിപ്പ് പ്രഖ്യാപന വീഡിയോ സദസ്സിൽ പ്രദർശിപ്പിച്ചു. ഫ്രാൻസിസ് കൈതാരത്ത് മുഖ്യാതിഥിയായ ചടങ്ങിൽ ICRF chairman Babu Ramachandran, OIC Bahrain general secretary Khurshid Alam, OICC global general secretary Basheer Ambalayi തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ടീം സിത്താർ ബഹ്റൈൻ അടക്കമുള്ള കലാകാരന്മാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. IYCC Bahrain general secretary Ranjith Mahi സ്വാഗതവും ദേശീയ ട്രഷറർ ബെൻസി ഗനിയുഡ് നന്ദിയും പറഞ്ഞു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window AC servicing വെറും 4 ദിനാറിനും സ്പ്ലിറ്റ് AC servicing വെറും 8 ദിനാറിനും. കൂടാതെ air conditioning sales, AC services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോട് നൽകുന്നു അൽ റഹബോത്ത് എയർ കണ്ടീഷനിംഗ് കമ്പനി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 38024660. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
സൽമാബാദ് സഹോദരൻ അയ്യപ്പൻ ഏരിയ യൂണിറ്റിന്റെ 2024-2025 പ്രവർത്തന കാലഘട്ടത്തിലേക്കുള്ള ഏരിയ യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം SNCS ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രമുഖ മാധ്യമ പ്രവർത്തകനും പ്രവാസി സമ്മാൻ അവാർഡ് ജേതാവുമായ സോമൻ ബേബി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ കൺവീനർ ദിനേശ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സജിത് സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി ഷിബു രാഘവൻ നന്ദി പറഞ്ഞു. സുധാ സുനിൽ പരിപാടിയുടെ മുഖ്യ അവതാരകയായിരുന്നു. ചടങ്ങിനു ശേഷം ശാസ്ത്രീയ നൃത്തം ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറി. വേനൽ ചൂടിൽ ജോലി ചെയ്യുന്ന പ്രവാസി തൊഴിലിടങ്ങളിൽ പ്രവാസി വെൽഫെയർ പ്രവാസി ആശ്വാസ കിറ്റുകൾ വിതരണം ചെയ്തു. ബഹ്റിനിലെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് പഴവർഗ്ഗങ്ങളും ജ്യൂസും വെള്ളവുമടങ്ങിയ പ്രവാസി ആശ്വാസ കിറ്റുകൾ പ്രവാസി വെൽഫെയറിന്റെ സേവന വിഭാഗമായ വെൽകെയറിന്റെ നേതൃത്വത്തിലാണ് നൽകിയത്. പ്രവാസി welfare general secretary CM Muhammad Ali, secretary Joshi Joseph എന്നിവർ വെൽകെയർ കോർഡിനേറ്റർമാരായ ബഷീർ വൈക്കിലശ്ശേരി, മൊയ്തു തിരുവള്ളൂർ, അബ്ദുള്ള കുറ്റ്യാടി എന്നിവർക്ക് കിറ്റുകൾ നൽകി ഉദ്ഘാടനം ചെയ്തു. പ്രവാസി ആശ്വാസ കിറ്റുമായി സഹകരിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് 35976986 അല്ലെങ്കിൽ 39132324 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ മനാമ അൽഹിലാൽ മെഡിക്കൽ സെന്ററിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നു. 200-ലധികം ആളുകൾ പങ്കെടുത്തു. പത്തേമാരി ബഹ്റൈൻ ചാപ്റ്റർ പ്രസിഡന്റ് മുഹമ്മദ് ഈറക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. അൽഹിലാൽ മാർക്കറ്റിംഗ് ഹെഡ് ഉണ്ണികൃഷ്ണൻ സ്വാഗതവും marketing manager Noufal Salahuddin, association secretary Aneesh Malikamukku എന്നിവർ ആശംസകളും അറിയിച്ചു. പത്തേമാരി ബഹ്റൈൻ ചാപ്റ്റർ അംഗമാകാൻ താൽപ്പര്യമുള്ളവർ 37263354 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. KMCC Manama central market കമ്മിറ്റിയുടെ 2024-27 കാലയളവിലേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
Salam Ambattumoola president, Ashraf Kottadath general secretary, Azeez Perambra treasurer, Muhammad Ali organising secretary, Rahim Bavakunju, Siraj Maniyur, Jaseer MMS, Azeez Kanhangad, Kareem Kettinakath vice പ്രസിഡന്റുമാർ, Sujeeb MM, Najeeb MMS, Salam Kalleri, Mammu Kasaragod, Rahees Alavil joint സെക്രട്ടറിമാർ എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. റഫീഖ് തോട്ടക്കര, ഇൻമാസ് ബാബു പട്ടാമ്പി എന്നിവർ തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർമാരായിരുന്നു. ബഹ്റൈൻ KMCC സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര ഉദ്ഘാടനം നിർവഹിച്ചു.